ഹായ്, അസ്സലാമു അലൈക്കും. ഇതാ നമ്മളെ വീട് കണ്ടില്ലേ എല്ലാവരും? ചെറിയൊരു വീഡിയോസ് എടുക്കാൻ വിചാരിച്ചു. ഒരുപാട് മരങ്ങൾക്കിടയിൽ ഒരു കൊച്ചു വീട് കണ്ടില്ലേ? ഇവിടെ വേറെ ആരും വീടും കാണില്ല, നമ്മളെ വീട് മാത്രമേ ഉള്ളൂ. അങ്ങനെ കാണുമ്പോൾ വിചാരിച്ചു ഇവിടെ ആരും ഇല്ലയെന്ന്. പക്ഷെ അത് മെയിൻ റോഡാണ്, നിലമ്പൂർ റോഡാണത് കേട്ടോ. ഇതാണ് നമ്മളുടെ വീട്. ഇവിടെ ചെടികളൊന്നുമില്ല കേട്ടോ. കാരണം എന്താ പറയുക, ഈ കാനൽ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ കാനൽ. അപ്പോൾ ചെടിയൊന്നും കുഴിച്ചിട്ടുണ്ടാകില്ല. അപ്പോൾ ഒരു ചെമ്പരത്തി കാണിച്ചതാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ പലവിധം ചെമ്പരത്തികളുണ്ട്. ഒരു ചെമ്പരത്തി, രണ്ട്, ഇനി ഏതാ ദവാ ഇതൊക്കെ മുട്ടിട്ടിരിക്കണേ. ഇതില്ലേ, ഇതുണ്ട് ചെമ്പരത്തിയാണ് കേട്ടോ. പിന്നെ ഉള്ളത് സാധാ ചെമ്പരത്തി, ചുമപ്പ്.
ഞാനില്ലേ ഇത് മേട്ടോ കുഴിച്ചിട്ട്
ആ ഇത് കണ്ടില്ലേ, ഇത് വെള്ള ചെമ്പരത്തിയാണേ. വെള്ളല്ല, ഒരു ചന്ദന കളർ ചെമ്പരത്തി. അങ്ങനെ ഇതാ ഇവിടെ കണ്ടു, ഇവിടെ ഒന്നും ആരുമില്ല. സൂര്യാസ്തമയം വേണമെങ്കിൽ കണ്ടോളൂ കേട്ടോ. ആ
ചെറിയ സഹായം ചെയ്തു.
അങ്ങനെ ഇതാണ് നമ്മളെ വീട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഒന്നും ആരുമില്ല.
ഈ ടെറസിന്റെ മുകളിലേക്ക് കുറച്ച് മണ്ണ് എത്തിച്ചരുമോ?
ടെറസിൻ്റെ മോൾക്കോ?